ഐശ്വര്യ, ഈ ഹണി റോസിന്റെ പരാതിയിന്മേൽ ഒരു ആളിനെ ഇന്നലെ കുമ്പളത്തെ ഒരു അറുപത് വയസ്സുകാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. കുമ്പളത്ത്. ഉം. അതെ, ഇത് പക്ഷേ ചിരിക്കാൻ വകയുള്ളൊരു കാര്യമാണ്.
ഉം.
ഹണി റോസിന്റെ പരാതിയിൽ ഹണിക്കെതിരെ ഹണിക്കെതിരെ മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയ ബുള്ളിങ് എന്ന് പറയുന്നത് എല്ലാവരും നേരിടുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
ഇവൻ നമ്മളുടെ വാർത്തയുടെ താഴെ വരുന്ന പോലും നമ്മൾ നേരിടുന്ന ഒരു കാര്യമാണ്. ഇതിനൊക്കെ ഇവൻ കേസ് കൊടുക്കുന്നതും കൊടുക്കാത്തതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ ഇയാളെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് ഈ സോഷ്യൽ മീഡിയ ബുള്ളിങ് ഇല്ലാണ്ടാവോ?
ഉം. അല്ല, ഇതിനകത്ത് ഉം.
അത് മാത്രമല്ല, ഹണി റോസിന് ഹണി റോസ് പെർട്ടിക്കുലർലി പറഞ്ഞ ഒരാളുണ്ട്.
ഉം.
ആ ആളാരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ഉം. ഉം.
ആ ആളെ തൊടാതെ, ആ ആളിപ്പോഴും സേഫ് സോണിൽ നിന്നുകൊണ്ട് ആ ആളെ തൊടാതെ വെറുതെ ആ ഇട്ട പോസ്റ്റിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്ത അറുപത് വയസ്സുള്ള ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ കേരള പോലീസിനോട് തോന്നുന്നത് പുച്ഛം ഞാൻ പറയുന്നില്ല, പക്ഷെ ചിരി വരുന്നൊരു സംഭവം തന്നെയാണത്.
അല്ല, അതിനകത്ത് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അറുപത് വയസ്സുകാരനായ ഈ ഇയാളെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇവർ കൊടുത്ത പരാതിയിൽ പ്രകാരമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കമൻറ്റിൻ്റെ താഴെ, അതായത് അവരെക്കുറിച്ച് വന്ന കമൻറ്റുകൾ, ആ കമൻറ്റിൻ്റെ താഴെ അതിന് ഉള്ള അവർ കൊടുത്ത പരാതിയിന്മേലാണ് ഈ അറസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ആരോപണത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനൊരു വ്യക്തി വന്നിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ബോച്ചെ ആണെന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല.
അവർ പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾക്കത് അണ്ടർസ്റ്റുഡ് ആണല്ലോ.
സമൂഹത്തിന് അറിയാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇയാളെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത് പോലീസിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. കാര്യം അങ്ങനെ ഒരു നിരവധി കാര്യം നമ്മളെപ്പോലെ ചാനലിൽ വന്നിരുന്ന് നമ്മുടെ വിഷയങ്ങൾ സംസാരിക്കുന്നത് വളരെ നിഷ്ഠൂരമായിട്ട് സൈബർ അറ്റാക്ക് തന്നെ പറയാം. നമ്മളെയൊക്കെ എന്തെല്ലാം കമൻറ്റുകൾ, മരിച്ചുപോയ അമ്മയെയും അച്ഛനെയും വരെ തെറി വിളിച്ചിട്ട് കമൻറ്റുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വേറെ ഇതിനു മുമ്പ് ഇരുന്ന ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് എൻ്റെ രാഷ്ട്രീയം പോലുമല്ല, എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ആ രാഷ്ട്രീയത്തെ, ഞാനതൊന്നും പറയുന്നില്ല വ്യക്തമായി, അത് പറയാൻ എനിക്ക് പറ്റാത്തതുണ്ട്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയത്തെ അനുകൂലിച്ച് പ്രതികൂലിച്ച് സംസാരിച്ചതിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങളിൽ നമ്മളൊരു ഡിബേറ്റിനിരിക്കുമ്പോൾ നമുക്ക് എല്ലാം അനുകൂലിച്ച് സംസാരിച്ചാൽ ഡിബേറ്റ് ഡിബേറ്റ് ആകില്ല.
അല്ല, ഈ സൈബർ അറ്റാക്കിൽ ഇയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതിനോട് ഞാൻ യോജിക്കുന്നു, കുഴപ്പമില്ല.
അതായത് പോലീസിൻ്റെ ഈ നടപടിയോട് അവരുടെ പരാതിയിന്മേലെടുത്ത നടപടി
പക്ഷേ പക്ഷെ പോലീസിനെ ഞാൻ ഈ ഒരു വിഷയത്തിൽ അത്ര കണ്ട് അനുമോദിക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഇതിനും സിദ്ദിഖ്, ഹേമ കമ്മിറ്റി വന്നപ്പോൾ സിദ്ദിഖ്, നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ പി പി ദിവ്യ, ഇവരൊക്കെ ഒളിവിൽ പോയിട്ട് ഇവരെ കണ്ടുപിടിക്കാൻ പറ്റാത്ത ആള് ഈ പാവം പിടിച്ച ഒരു ഷാജിനെ കണ്ടുപിടിച്ചോണ്ട് വന്ന ഒരു ആ
അല്ല, അതിപ്പോൾ പി പി ദിവ്യയുടെ കാര്യം പറഞ്ഞത് പി പി ദിവ്യയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുകയാണ്. പി പി ദിവ്യക്കെതിരെ സൈബർ അറ്റാക്ക് വന്നതിൻ്റെ പേരിൽ ഓൺലൈൻ മാധ്യമങ്ങളെ വേട്ടയാടിയതും നമ്മുടെ സാറിനെ വരെ ചെയ്യാത്ത കുറ്റത്തിന്
അതെ. പക്ഷേ ഒരാളെ കൊല്ലാൻ കൊലപാതക എന്താണ് പറയുക അതിന്, ആത്മഹത്യാ പ്രേരണ പ്രേരണ കുറ്റത്തിന് ഒളിവിൽ പോയിട്ട് ഈ പി പി ദിവ്യയെ ഒന്ന് കണ്ടുപിടിച്ചെടുക്കാൻ, കണ്ണൂർ തന്നെ ഉണ്ടായിട്ട് കണ്ടുപിടിച്ചെടുക്കാൻ പറ്റാത്ത പോലീസാണിത്.
ആത്മഹത്യാ പ്രേരണ കണ്ടുപിടിച്ചെടുക്കാൻ പറ്റാത്തതൊന്നുമല്ല, അത് കണ്ടുപിടിച്ചില്ല എന്നുള്ളത് സത്യം.
അതെ, സിദ്ദിഖ് ഹേമ കമ്മിറ്റി വന്നപ്പോൾ സിദ്ദിഖും ഇതുപോലെ എറണാകുളത്ത് തന്നെ ഉണ്ടായിരുന്നു.
അല്ല, അത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന് പൊക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഈ കുമ്പളത്തിൽ കിടക്കുന്ന കുമ്പളം കിടക്കുന്ന ഷാജി എന്ന് പറയുന്ന മനുഷ്യനെ വലിയ കാര്യമായിട്ട് നമ്മുടെ കേരള പോലീസ് പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
പക്ഷേ നമ്മളീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ പൊക്കണമെങ്കിൽ അവർക്ക് സെക്കൻഡ്സ് മതി.
സെക്കൻഡ്സ് മതി.
ഉം. കാര്യം നമ്മളെപ്പോലത്തെവരെയൊക്കെ അവർ എളുപ്പമാണ്.
പക്ഷെ ഇത് ഇതിനെ ചേട്ടൻ അങ്ങനെ വലിയൊരു കാര്യമായിട്ട് മറ്റേ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വലിയ കാര്യമായിട്ടൊന്നും പറയുന്നില്ല, ഞാൻ വലിയ കാര്യമായിട്ടല്ല ഈ പറഞ്ഞത്, ഞാൻ വലിയ കാര്യമായിട്ടല്ല പറഞ്ഞത്.
ഉം.
കാര്യം ഞാൻ വലിയ കാര്യമായി പറഞ്ഞൊരു സംഗതി, ഇത്തരത്തിൽ സൈബർ അറ്റാക്ക് നടത്തുന്ന മാനസിക രോഗികളായിട്ടുള്ള, ഇതെല്ലാം മാനസിക രോഗത്തിൻ്റെ പേരിലുണ്ടാകുന്ന ഈ അറുപത് വയ അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് ഒരു മാനസിക രോഗം, മാനസിക വൈകൃതമാണ് അത്.
അതുറപ്പായിട്ടും സ്ത്രീ
ബോബി ചെമ്മണ്ണൂർ മുതൽ ഇതിനകത്ത് ആരൊക്കെ ഈ ഒരു കേസിൽ ആ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഉള്ള ലൈംഗിക വൈ ലൈംഗിക വൈകൃതമായിട്ടുള്ള മാനസിക രോഗമുള്ള ഈ അറുപത് വയസ്സുകാരൻ, പണ്ടൊക്കെ അറുപത് വയസ്സുള്ള ഒരു മനുഷ്യൻ, പണ്ടെന്ന് പറഞ്ഞാൽ ഈ ഇരുപത് കൊല്ലത്തിന് മുമ്പ് അറുപത് വയസ്സുള്ള ഒരു മനുഷ്യൻ സാമൂഹ്യ മാധ്യമം വന്നാലും ഇല്ലെങ്കിലും പോട്ടെ, എഴുപത് വയസ്സുള്ളൊരു മനുഷ്യനൊന്നും ഇങ്ങനെയൊന്നും ഒരു ഇത് പറയില്ല.
ഈ ബോബി ചെമ്മണ്ണൂർ തുടങ്ങി ഷാജിയിൽ വന്ന് നിൽക്കുന്ന വലിയൊരു ശൃംഖല തന്നെയുണ്ട്.
അപ്പോൾ അറുപത് വയസ്സുകാരന് അറുപത് വയസ്സിൽ ഈ ഞരമ്പ് രോഗം കാണിച്ചെങ്കിൽ അത് അവർക്ക് പൊറുതി മുട്ടിയിട്ടാണ് അവർ പരാതി കൊടുത്തത്. അപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ ഇപ്പോൾ ഏത് സിസ്റ്റത്തിൽ നിന്ന് അവർ യൂസ് ചെയ്യുന്ന അറിയാൻ പറ്റും. അത്ര കണ്ട് cyber ആ I P അഡ്രസ്സൊക്കെ പിന്നെ ട്രാക്ക് ചെയ്യാൻ പറ്റും.
അതെ, I P address track ചെയ്യാൻ പറ്റും നമുക്ക്.
അങ്ങനെ വരുമ്പോൾ സൈബർ ക്രൈമിന് ക്രൈം ചെയ്യുന്നവർക്കൊക്കെ തന്നെ ഇപ്പം തന്നെ നമ്മൾ ഫോൺ എടുത്താൽ ഇപ്പോൾ കേൾക്കുന്ന മെസ്സേജ് നമ്മളെ സൈബർ ക്രൈമിന് ഇപ്പോഴാണല്ലോ വൈകി ഈ സർക്കാരിന് ഇതെല്ലാം ബോധോദയം ഉണ്ടായത് അല്ലേ? ഇപ്പോഴും സൈബർ ക്രൈമിന് നമ്മുടെ ഫോണിലെല്ലാം മെസ്സേജ് വരുന്നു, പരസ്യം വരെ ചെയ്യുന്നുണ്ട്.
അതെ. ഉം.
എത്ര ആൾക്കാരുടെ കോടികൾ പോയി.
അവരിങ്ങനെ കുറ്റവാളികളായിരിക്കും, പക്ഷെ പേടിക്കണ്ട.
ആ ആ അപ്പോൾ അത് നമ്മുടെ ചോദ്യമാണ്. ഇപ്പോൾ ഷാജിയെ അറസ്റ്റ് ചെയ്ത് ഞാൻ സാധൂകരിക്കുന്നതല്ല. ഷാജി എന്ന കുമ്പളത്തുകാരനായ അറുപതുകാരനെ നിരവധി പേരെ അറസ്റ്റ് ചെയ്യുന്നാ പറയുന്നത്.
ഒരു ഷാജിയിൽ തീരുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
നിരവധി പേരെ ഇതിൻ്റെ പിറകിൽ, ഈ പോസ്റ്റിന് പിറകിൽ ആരെയൊക്കെ ഒരു പരാതി നമുക്ക് കൊടുത്തു നോക്കാം. കൊടുത്തു നോക്കുമ്പോൾ അറിയാം അറസ്റ്റ് ചെയ്യൂലെന്ന്. ഇപ്പം നമ്മളെ തന്നെ ആയാലും ഇന്നലെ ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞു, ശ്രീകണ്ഠൻ നായർ സാറ് ഒരു ചർച്ചയിൽ ഇതിൽ പറഞ്ഞു, പിന്നെ ട്വൻറ്റി ഫോറിൽ ആ ട്വൻറ്റി ഫോറിൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് ഞങ്ങളെക്കുറിച്ചൊക്കെ ഇത്തരത്തിൽ കമൻ്റ് ഇടുന്ന അവരെവിടെയാണെന്ന് വരെ ഞങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ചേട്ടാ ഇങ്ങനെ പറയുമ്പോൾ പറയൂ ചേട്ടാ, കംപ്ലീറ്റ് ചെയ്യൂ.
അത് പിന്നെ ഞങ്ങൾ അതിൻ്റെ പിറകെ പോകാത്തത് എന്തിനു പോകണം എന്ന് കരുതിയിട്ടാണെന്ന് ശ്രീകണ്ഠൻ നായർ സാർ പറഞ്ഞു. പറഞ്ഞോ, നമുക്ക് വിമർശിക്കാം, പക്ഷേ ഒരാളെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിൽ ഇപ്പം ആ യുവതി ഹണി റോസ് എന്ന് പറയുന്ന ഒരു സിനിമാ താരം, അവരെ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ ഇനാഗുറേഷന് വിളിച്ചു, ശരിയാണ്. ഇനാഗുറേഷന് വിളിച്ചിട്ട് ഇപ്പം പറയുന്ന ഓരോന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിശയം തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്ര കണ്ട് ഞരമ്പ് രോഗിയാണോ ഈ മനുഷ്യൻ?
അല്ല, അപ്പോ
എന്തെല്ലാം ചേഷ്ടകളാണ്, എന്തെല്ലാം ചേഷ്ടകളാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്, എന്തെല്ലാം ചേഷ്ടകളാണ് ഉണ്ടായിരിക്കുന്നത്.
ഇവിടെ തീർച്ചയായിട്ടും ഈ ഷാജി തുടങ്ങുമ്പോൾ ഷാജി എന്നുള്ള ആ മൂലകാരണത്തിനെയല്ലേ ആദ്യം നമ്മൾ ഈ കൊണ്ടേ കൂമ്പിന് വളം വെക്കുക എന്നൊക്കെ പറയുന്നത് പോലെ, എന്താ അങ്ങനെ ഒരു ചൊല്ലില്ലേ, മുകളിൽ കൊണ്ടേ വളം വെക്കണം, അതല്ലല്ലോ വേണ്ടത്.
ആ ശരിയാണ്. ഉം.
ആദ്യം ഇത് തുടങ്ങിയത് എവിടെ നിന്നാണ്? ഈ കേസ് തുടങ്ങുന്നത് ബോച്ചയിൽ നിന്നാണ്.
പക്ഷെ അതൊന്നും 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 നടക്കില്ല, അതൊന്നും നടക്കില്ല,
ഈ ബോച്ചെ എവിടെ ചേട്ടാ? ബോച്ചെ എവിടെ? ബോച്ചെയെ തൊടാൻ എന്താണ് പേടി? ബോച്ചെ മുതലല്ലേ തുടങ്ങേണ്ടത്.
അതൊന്നും നടക്കില്ല.
ബോച്ചെ ഈ ഇപ്പോ ഇപ്പൊ കേസ് അല്ല, ഇപ്പൊ ഈ കേസ് ഹണി റോസ് കൊടുത്തു.
ഐശ്വര്യ തന്നെ ഇപ്പൊ സംസാരിച്ചു വന്നപ്പോൾ പറഞ്ഞില്ലേ,
ഹണി റോസ് കൊടുക്കുമ്പോൾ ഇൻഡയറക്റ്റ്ലി എങ്കിലും ബോച്ചയുടെ മൊഴിയെടുക്കേണ്ട ഒരു ബാധ്യത വഴിയിലേക്ക് വരില്ലേ?
ബോച്ചയുടെ പേര് പരാതിയിൽ അവർ പറഞ്ഞിട്ടില്ല എന്ന് പോലീസ് ആദ്യം പറയും.
എനിക്കറിയില്ല.
രണ്ട്, ഇതൊന്നും തന്നെ ഇപ്പോഴത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മഹത് വ്യക്തികൾ ചെയ്യില്ല എന്ന് തന്നെ നമുക്ക് തർപ്പിച്ച് പറയേണ്ടി വരും. കാര്യം ഒരു എം എൽ എ ഇന്നലെ രാത്രിക്ക് രാത്രി അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത് കണ്ടാൽ നമ്മൾ ഒരു വേള അതിശയിച്ചു പോകുന്നു.
ദാവൂദ് ഇബ്രാഹിമിനെ പോലും അതുപോലെ ആയിരിക്കില്ല.
ആ നമ്മൾ അതിശയിച്ചു പോകുന്നു. അതും അത്രയും പ്രഗത്ഭനായ ഒരു വ്യക്തിയെ ഒരു രാഷ്ട്രീയ വൈര്യത്തിൻ്റെ പേരിൽ, അതും ഭരണപക്ഷത്ത് ഉണ്ടായിരുന്ന ഒരു എം എൽ എ ആണ് ആ അറസ്റ്റ് ചെയ്ത. അതാണ് നമ്മുടെ ഇവിടുത്തെ പോലീസ് സംവിധാനം.
അല്ല, അത് ചോദിക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, ഇപ്പോൾ പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ളതാണ് ഒരു ഒരു വകുപ്പ് വന്നിരിക്കുന്നത്.
ഉണ്ടല്ലോ, നിരവധി ഉണ്ടല്ലോ, നിരവധി ഉണ്ടല്ലോ ഉണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ശിവൻകുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നില്ല?
അത് ഇന്നലെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ചർച്ചകളിലൊക്കെ തന്നെ.
ശിവൻകുട്ടിയെ അറസ്റ്റ് ചെയ്യും.
ശിവൻകുട്ടി മാത്രമല്ല, നിരവധി രാഷ്ട്രീയ നേതാക്കൾ
അതെ, അഞ്ച് എം എൽ എമാർ ആ കൂട്ടത്തിൽ തന്നെ വിടുന്നതാണ്.
അതുണ്ട്. ആ ആ വിഷയം മാത്രമല്ല, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. സെക്രട്ടേറിയറ്റിനാണെങ്കിൽ നിരവധി സമരങ്ങൾ ഉദ്ഘാടനം ചെയ്ത് പല നേതാക്കളും പോകുന്നുണ്ട്. പിന്നെ ക്ഷമിക്കുക, ഈ പോലീസും അവരും തമ്മിൽ തല്ലുണ്ടാവാറുണ്ട്. ഈ തല്ലിൻ്റെ ബാക്കി പത്രമായി പൊതുമുതൽ എന്തുമാത്രം നശിക്കുന്നുണ്ട്, അതിനൊക്കെ ഈ എം എൽ എമാർ ആരെങ്കിലും പേരിൽ കേസെടുത്തിട്ടുണ്ടോ? അപ്പോൾ ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു നീക്കമായിരുന്നു. നമ്മൾ അൻവർ, നമ്മുടെ വിഷയം മാറിപ്പോയി, അൻവറിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, ഒരാളിപ്പോൾ ഇന്നലെ ഒരാളെ അറസ്റ്റ് ചെയ്തു, സർക്കാരിൻ്റെ അന്വേഷണം പ്രോപ്പറായ രീതിയിൽ ഈ കേസിൽ നിന്നല്ല ഏത്. പിന്നെ വേറൊരു സംഗതി കൂടെ നമ്മളിതിൽ പറയേണ്ടി വരും. ഇപ്പോൾ ഹണി റോസ് പരാതി കൊടുത്തു സോഷ്യൽ മീഡിയയിൽ, അങ്ങനെ സോഷ്യൽ മീഡിയ ആക്റ്റീവായതിൻ്റെ ഫലമായിട്ട് കമൻറ്റുകൾ വന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ ഞരമ്പ് സ്വഭാവമുള്ള പല വീഡിയോകളും കാണാനും അതിൽ സന്തോഷിക്കാനും അവർ തന്നെ ഇടുന്ന നിരവധി വീഡിയോകളുണ്ട്. സ്ത്രീകൾ, ഏതെല്ലാം സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, എത്രയോ ആ എത്രയോ ആ അങ്ങനെയുള്ള എത്രയോ പേരുണ്ട്.
അതെ, അവർക്ക് വ്യൂസിനും ക്യാഷിനും മാത്രമായിട്ട്.
അപ്പോൾ ഇതിന് ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ വശ വശത്തിന് ഇവർക്കിപ്പോൾ അവർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് എന്നെ എന്നെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ച ശേഷവും എന്നെ നടന്ന് എന്നെ ആക്ഷേപിച്ചു എന്ന് അവർ ഈ അവസാന വേളയിൽ പറയുവാണ്. ഏതായാലും ബോച്ചെ, ഞാൻ ബോച്ചയുടെ വശമൊന്നുമല്ല, ബോച്ചയുടെ പക്ഷക്കാരനല്ല, ഒന്നുമല്ല. അയാൾക്ക് കാശുണ്ട്, അയാൾക്ക് അയാളൊരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ആളാണ്. അങ്ങനെ വരുമ്പോൾ ആ അതിന് ഇതിനെന്തെങ്കിലും ഒരു കൗണ്ടർ അറ്റാക്ക് കണ്ടെത്താൻ വേണ്ടിയുള്ള നിശബ്ദതയാണ് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാൾ ഈ കാണിച്ചതെല്ലാം പരമ പോക്കൃത്തരമാണ്. പരമ പോക്കൃത്തരം എന്ന് പറഞ്ഞാൽ പലതും ഇപ്പോൾ കേൾക്കുമ്പോൾ വളരെ വളരെ വൾഗാരിറ്റിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത്രയും വൃത്തികെട്ടവനുണ്ടോ എന്നാണ് നമുക്ക് തോന്നേണ്ടി വരുന്നത്. എന്നാൽ ഇതിലും വൃത്തികെട്ടവന്മാർ ഇതേപോലെ കമൻറ്റിലൂടെ ഉണ്ട്. പലരും ഒരു ഐഡിയയുടെ പുറകിൽ ഒളിച്ചിരുന്നു കൊണ്ട് പറയാൻ പാടില്ലാത്തതും പറയേണ്ടതുമൊക്കെ പറയുന്നതിനൊരു അറുതി സമീപഭാവിയിലെങ്കിലും ഉണ്ടാകുമെന്ന് നമുക്ക് ധരിക്കാം. അത്രയേ നമുക്കിതിൽ പറയാനുള്ളൂ.